Hello, welcome back to Sofi's Kitchen. ഇന്ന് നമുക്ക് ഫോർട്ട് കൊച്ചി ബീച്ചിലൊരു മാമാങ്കത്തിന് പോകാം. അതായത് നാൽപ്പത് വർഷത്തിലേറെ കാലമായി ഫോർട്ട് കൊച്ചിയിൽ നടമാടുന്ന ഒരു മാമാങ്കത്തിന് തിരിതെളിയുന്ന ദിവസമാണ് കേട്ടോ ഇന്ന്. ഇത് എഴുപതിൽ പരം ക്ലബ്ബുകളാണ് ഇതിനകത്ത് അണിചേരുന്നത്. കഴിഞ്ഞ വർഷം മുതലാണ് തോന്നുന്നു ഞങ്ങളുടെ ഒരു സ്ത്രീ കൂട്ടായ്മ, അതായത് she cycling എന്ന് പറഞ്ഞത് I C ഷിറോസിസ് കൊച്ചി എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് കൂടി ഇതിനകത്ത് അണിചേരുന്നുണ്ട്. ഈ ഇവൻറ്റിൻ്റെ ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി M L A Shri K J Maxy അവർകളാണ്. പിന്നെ ഇതിൽ നമുക്ക് മുഖ്യ അതിഥിയായിട്ട് നമ്മുടെ Meera, deputy collector Meera S കൂടെയുണ്ട്. She സൈക്ലിങ്ങിനെ പറ്റി നമുക്ക് ട്രിവാൻഡ്രം ബൈസിക്കിൾ മേയർ ശ്രീ പ്രകാശ് ഗോപിനാഥ് സാറിനോട് ചോദിക്കാം. Sir please.
ഐഷുറോസ് കൊച്ചി കൊച്ചിയിലെ ഏക സ്ത്രീകളുടെ സൈക്ലിംഗ് ക്ലബ്ബാണ്. അപ്പോൾ ഷീ സൈക്ലിങ്ങിന്റെ ഭാഗമായിട്ട് സൈക്കിൾ പഠിച്ച സ്ത്രീകളെ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. ആ, ഇന്ന് കൊച്ചിൻ കാർണിവൽ ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് സെറമണിയാണ്. ഞങ്ങളെല്ലാം ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. ആ, കൊച്ചിയിലെ ഒരേ ഒരു സൈക്കിൾ ക്ലബിനാണ് ഇങ്ങനെ ഒരു ആദരവ് കിട്ടിയിട്ടുള്ളത് കൊച്ചിൻ കാർണിവലിൽ ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്യാനായിട്ട്. Thank you very much. ഞാൻ പ്രകാശ് പി ഗോപിനാഥ്, തിരുവനന്തപുരം ബൈസൈക്കിൾ.
സാറും സീനത്ത് മാമും കൂടെ കൂടിയാണ് ഈ she cycling ആരംഭിച്ചിരിക്കുന്നത്. ഇതൊരു ഗോൾഡ് മെഡലിസ്റ്റാണ്. വേൾഡ് ക്രോസ് ബോ ഷൂട്ടിങ്ങിൽ ഗോൾഡ് മെഡലിസ്റ്റാണ്. വിൽഫ്രഡ് മാനുവൽ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ ക്ലബ്ബുമായി ബന്ധപ്പെട്ടിട്ടാണ് പുള്ളി ഇതിനകത്ത് വന്നിരിക്കുന്നത്.
ആഘോഷ പരിപാടികൾ തുടക്കം കുറിച്ചുകൊണ്ടുള്ള പതാക ഉയർത്തൽ
എല്ലാ ക്ലബ്ബുകാരും, ഓൾമോസ്റ്റ് എല്ലാ ക്ലബ് മിക്ക ക്ലബ്ബുകാരും അവരുടേതായ ജേഴ്സിയെല്ലാം അണിഞ്ഞിട്ടാണ് ഈ മാമാങ്കത്തിൽ കയറിയിരിക്കുന്നത്.
ഇവിടെ നടക്കുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി കൊച്ചിൻ കാർണിവൽ കമ്മിറ്റിയുടെ ചെയർപേഴ്സണും ഹോണറബിൾ സബ് കളക്ടറുമായ
ഈ രണ്ടാഴ്ച കാലത്തേക്ക് അടിപൊളി സംഭവങ്ങളായിരിക്കും ഫോർട്ട് കൊച്ചിയിൽ നടമാടുന്നത്. എല്ലാവരും കൊച്ചിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നേ പ്രവർത്തിക്കുള്ളൂ.
ശ്രീമതി കെ മീര.
ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ രാഷ്ട്രീയമില്ല, ഒന്നുമില്ല, ഒറ്റക്കെട്ടായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് ഫോർട്ട് കൊച്ചിക്കാരുടെ ഒരു പ്രത്യേകതയാണിത്.
ചെയ്തത്. അപ്പൊ ഇനി അത് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്, ഞാനത് നന്നായി ചെയ്യണം എന്നാണ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞ കാര്യം. അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, നമ്മുടെ ജില്ലാ കളക്ടർ ഞാൻ ഒരു പുതിയ ഒരു സബ് കളക്ടർ അല്ലെങ്കിൽ ഒരു ആർ ഡി ഒ ചാർജ് എടുക്കുമ്പോൾ ആദ്യം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത്രയും ആ ജില്ലയുടെ അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരിക്കും. അപ്പൊ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് കൊച്ചിപ്പം അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഒരു ജില്ലയുടെ ഒരു ഒരു ഇവന്റ് അല്ലെങ്കിൽ ഒരു ജില്ലയുടെ ആ ഒരു മുഖമുദ്ര ഞാൻ വരുന്നത്. അപ്പൊ എനിക്ക് ഇവിടെ വരുമ്പോ ഉടനെ അതുപോലൊരു പൂരം കിട്ടിയ ഒരു പ്രതീതിയാണ് എനിക്ക് ഉള്ളത്. എനിക്ക് ആകെ നമുക്ക് ഒരു കാര്യം അറിയാം, കൊച്ചി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചി എന്ന് പറയുന്നത് ഒരു ഒരുപാട് കൾച്ചറുകളുടെയും ഒരുപാട് പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരുടെയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഇതൊക്കെ കാണുമ്പോൾ തോന്നും ശരിയാണ്, ഫോർട്ട് കൊച്ചി, അതായത് കൊച്ചി എന്ന് പറയുന്നത് വെറും കൊച്ചിയല്ല, കൊച്ചി ഒരു വികാരം തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും എല്ലാവരും ചേർത്ത് പിടി എല്ലാവരും പരസ്പരം സ്നേഹത്തോടു കൂടിയാണ് കഴിയുന്നത്.
വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.
ഇതാണ് സീനത്ത് മാഡം. She സൈക്ലിങ്ങിൽ സ്ത്രീകളെ സൈക്കിൾ പഠിപ്പിച്ച് റോഡിലൂടെ ധൈര്യം കൊടുത്ത് ഇറക്കുന്ന ഒരു മാഡമാണ് സീനത്ത് മാഡം. വാദ്യമേളങ്ങളോട് കൂടിയാണ് നല്ല അടിപൊളി സംഭവങ്ങളാണ് അതായത്.
സമയമില്ല നമുക്ക് ചുറ്റിക്കറങ്ങി കാണാൻ. ആ രീതിയിലായിരിക്കും ഇപ്പോൾ സംഭവങ്ങളെല്ലാം മുന്നോട്ട് പോകാൻ പാടുള്ളത്. അത് കണ്ട് മിസ് ചെയ്യുന്നവരെല്ലാവരും പേജ് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. നല്ല ഈവനിങ് ആണ് കേട്ടോ. നല്ല രസം, ഫുള്ള് ലൈറ്റ്സ് ആയിട്ട് നല്ല ഭംഗിയാണ്. ഇത് ഞങ്ങളുടെ ഡിവിഷൻ കൗൺസിലർ ശ്രീ ഇസ്മുദ്ദീനാണ്. അപ്പോൾ ഫോർട്ട് കൊച്ചി കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് എല്ലാവർക്കും. നിങ്ങളാരും മിസ് ചെയ്യരുത്, എല്ലാവരും കാണണം. എല്ലാവരും അവരവരുടെ കൂട്ടുകാരെല്ലാവരും ഫോട്ടോ എടുക്കലും നല്ല സൂപ്പർ സംഭവമായിരുന്നു. Thank you. Thank you for watching. Have a nice day.